ഹലോ, രേഷ്മ തങ്കച്ചൻ അല്ലെങ്കിൽ രേണു സുധിയെ ഞാൻ തൽക്കാലം അങ്ങ് മാറ്റി വച്ചിരിക്കുന്നു. ചുമ്മാ എനിക്ക് ആ മനുഷ്യനെ ഇതിലോട്ട് വലിച്ചഴക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കറിയത്തില്ല പപ്പ വന്ന് സംസാരിക്കും എന്ന് രേണു പറയാറുണ്ടെന്നല്ലാണ്ട് പപ്പ വന്ന് സംസാരിച്ച് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോയിൽ രേണുവിൻ്റെ പപ്പ വന്ന് സംസാരിക്കുന്നുണ്ട്. അതിലെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വ്യക്തിയാണ് ഈ കഴിഞ്ഞ ദിവസം രേണു ഇവിടെ നനയുന്നെന്ന് പറഞ്ഞപ്പം രേണു പറഞ്ഞ പച്ച കള്ളമാണെന്ന്. കാരണം രേണു
രേണുവല്ല ചേട്ടാ, രേഷ്മ. സ്വന്തം മോളുടെ പേര് നിങ്ങൾ മറന്നുപോയോ?
പറയാം, ഒരു വർഷം കഴിഞ്ഞ് ഈ വീട് ഉണ്ടാക്കിയിട്ട് ഇന്ന് വരെ ഇതിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല. അറിയാവോ?
ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരണമെങ്കിൽ ഈ വൺ ടൈം ടാക്സ് എന്ന് പറയുന്ന ഒരു ആയിരത്തഞ്ഞൂറ് രൂപയോ എന്തോ അടക്കാനുണ്ട്. അതടയ്ക്കാൻ നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ട് പറയുന്നില്ല? ഇനി അതും അവരടച്ചിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് നിങ്ങളുടെ കയ്യിൽ തരണമെന്നാണോ?
രേണുവിനെ പറഞ്ഞു, ഞങ്ങളെ പറഞ്ഞു. അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ?
റിതപ്പൻ്റെ കാര്യം ആരും ഇവിടെ സംസാരിക്കാതില്ല, എല്ലാവരും സംസാരിക്കുന്നുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ നോക്കിയാൽ മതി.
ഇതും കൂടെ കട്ടട സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിന്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ ഈ ഉണ്ടാക്കുന്ന
ഇതാണ് ഈ അർഹതയില്ലാത്ത ആൾക്കാരുടെ കയ്യിൽ സാധനം കിട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ. ഇനി അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ പോലും ഇനിയൊരു പത്ത് പ്രാവശ്യം ആലോചിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. നിങ്ങൾക്കത് ദാനമായിട്ട് കിട്ടിയൊരു വീടാണ്. അത് പണിയുമ്പോൾ ചിലപ്പോൾ ചില പരിമിതികളൊക്കെ ഉണ്ടാവും. എന്നിട്ടും അവർ അവരുടെ എല്ലാ പരിമിതികൾക്കും അപ്പുറം അവരാ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പഴയ കാലം ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. വീടിന് വാടക പോലും കൊടുക്കാനില്ലാണ്ട് ഇരുന്ന് കരഞ്ഞ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതൊന്ന് ആലോചിക്കണം. ഇപ്പം കുറച്ച് ഷോർട്ട് ഫിലിംസും കുറച്ച് സിനിമകളൊക്കെ കിട്ടി അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ട് നിങ്ങൾക്കൊന്നും ഓർമ്മയുണ്ടാകത്തില്ല. പക്ഷെ നമ്മൾ ആ കാണുന്ന ആൾക്കാരങ്ങനെയല്ല, അവരെല്ലാം ഓർത്ത് വയ്ക്കും.
ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട.
സമാധാനം.
ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തു. കിച്ചു അവന് ഇരുപത്തൊന്ന് വയസ്സായി.
ഇരുപത്തൊന്ന് പതിനെട്ട്.
സുധി മരിക്കുമ്പോൾ അവന് പത്തൊമ്പത് വയസ്സുണ്ട്. അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷനെ അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവന് ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരെയും വാ, എനിക്കതേ പറയുള്ളൂ.
ശരി.
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും
ഈ റിതപ്പനെ നോക്കേണ്ടത് യൂട്യൂബർമാരോ അല്ലെങ്കിൽ വേറെ ആൾക്കാരോ അല്ല, രേണു തന്നെയാണ്. പറയുന്ന കേട്ടാ തോന്നും ഈ മക്കളില്ല ആൾക്കാരും ജോലിക്ക് പോകുന്നില്ലാന്ന്. ഈ മക്കളെയും കൊണ്ട് ജോലിക്ക് പോകുന്ന എത്രയോ സ്ത്രീകളുണ്ട്. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെ വിളിച്ചു പറയാൻ? കുറച്ചെങ്കിലും.
ഇവിടെ വന്നത് ഞങ്ങൾക്ക് ഇവിടെ അയൽവക്കം എന്ന് പറഞ്ഞാൽ ഈ അഞ്ചഞ്ചര ഏക്കർ സ്ഥലത്തിനകത്ത് ഈ ഒരു വീടും ഇവിടെ താമസിക്കുന്ന വിഷയമുള്ളൂ. ബാക്കി ഞങ്ങൾ ഇറങ്ങി വേണം അയൽവക്കത്ത് ആരെങ്കിലും ഉണ്ടോ സംസാരിക്കാനായിട്ട്.
നിങ്ങൾക്ക് ഈ അയൽവക്കം ഇല്ല എന്നുള്ളതും സംസാരിക്കാൻ ആളില്ല എന്നുള്ളതും ഈ വീട് പണിയുന്നതിൻ്റെ സമയത്തും അല്ലെങ്കിൽ ആ ബിഷപ്പ് ആ സ്ഥലം തരുന്ന സമയത്തും നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നോ? നിങ്ങൾക്ക് അവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളത് ആ സമയത്ത് പറയണമായിരുന്നോ?
ഇതൊക്കെ പറയാനുണ്ട്.
കിച്ചുവിനും ഋതുവിനും ഭയങ്കര സ്നേഹമാണ് അവർക്ക് രണ്ടുപേർക്കും.
ആ
പക്ഷെ പല മലയാളികളും ഋതുവിനെ മറന്നു പോകുന്നു. സുധിച്ചേട്ടൻ രണ്ട് മക്കൾ എല്ലാരും മറക്കുവാണ്.
എല്ലാരും മറക്കാതെ, എല്ലാരും ഒന്നല്ല, ഈ യൂട്യൂബേഴ്സ് കുറെ പേരും അത് നിന്നോടുള്ള വിരോധം കൊണ്ട് കൊണ്ട് അതുകൊണ്ട് അവനെ.
ഋതുവിനെ മറന്നു പോകുന്നു. എന്നോടുള്ള വിരോധം കൊണ്ട് എന്തിനാണ് ഋതുവിനെ മറക്കുന്നത്?
മര്യാദയ്ക്ക് നിങ്ങൾ ആ കിച്ചുവിനെ നോക്കിയായിരുന്നെങ്കിൽ ആരും ആരെയും മറന്നു പോകത്തില്ലായിരുന്നു. പിന്നെ ഋതുവിനെ ആരും മറന്നിട്ടില്ല. ആ വീട് അവർ രണ്ടുപേർക്കും അവകാശപ്പെട്ടത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇത് ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.